Manjeri medical കോളേജിനൊപ്പമുള്ള ജനറൽ ഹോസ്പിറ്റൽ താനൂരിലേക്ക് മാറ്റാനുള്ള മന്ത്രി വി അബ്ദുറഹ്മാന്റെ നീക്കങ്ങൾക്കെതിരെ മുസ്ലിം ലീഗ്. മഞ്ചേരിയിൽ നിന്നും താനൂരിലേക്ക് ജനറൽ ആശുപത്രി മാറ്റാനുള്ള നീക്കങ്ങൾ അടുത്ത തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള രാഷ്ട്രീയ നീക്കമാണെന്ന് ലീഗ് ആരോപിക്കുന്നു. മഞ്ചേരിയിൽ നിന്ന് മാറ്റാതെ താനൂരിൽ മറ്റൊന്ന് കൊണ്ടുവരാനാകില്ലേ എന്നും Manjeri M L A U A Latheef ചോദിക്കുന്നുണ്ട്. മെഡിക്കൽ കോളേജ് യാഥാർത്ഥ്യമായപ്പോൾ തന്നെ ജനറൽ ഹോസ്പിറ്റൽ ഇല്ലാതായെന്നും താനൂരിന് ജനറൽ ഹോസ്പിറ്റൽ ആവശ്യമാണെന്നും ഒരു ജില്ലയിൽ രണ്ട് ജനറൽ ഹോസ്പിറ്റൽ ഉണ്ടാകില്ലെന്നുമാണ് സി പി എം നിലപാട്.
മഞ്ചേരിയിലെ ജനറൽ ആശുപത്രി താനൂരിലേക്ക് മാറ്റുന്നതുമായി ബന്ധപ്പെട്ട് വലിയ പ്രതിഷേധങ്ങൾ ഈ ഒരു കത്ത് പുറത്തു വന്ന സാഹചര്യത്തിൽ തന്നെ ഉയർന്നിട്ടുണ്ട്. നമ്മോടൊപ്പം ഇപ്പോൾ മഞ്ചേരിയിലെ നഗരസഭയുടെ അധികൃതരും അതുപോലെ തന്നെ ഇവിടുത്തെ വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കളൊക്കെ ചേരുന്നുണ്ട്. ചെയർപേഴ്സൺ എം സുബൈദ ചേരുന്നുണ്ട്. ഇപ്പോൾ നിലവിൽ തന്നെ ലീഗ് നയം വ്യക്തമാക്കി കഴിഞ്ഞതാണ്, ഒരു തരത്തിലും ഇവിടുന്ന് ജനറൽ ആശുപത്രി മാറ്റാൻ സമ്മതിക്കില്ല എന്നുള്ളത്. പക്ഷേ ജനറൽ ആശുപത്രി ഇല്ല എന്നാണ് മന്ത്രി നൽകിയ കത്തിൽ അദ്ദേഹം പറയുന്നത്. രണ്ടായിരത്തി പതിനാല് മുതൽ മെഡിക്കൽ കോളേജ് വന്ന സാഹചര്യത്തിൽ ജനറൽ ആശുപത്രി ഇല്ല എന്നുള്ളതാണ്. മാത്രമല്ല, ഈ ജനറൽ ആശുപത്രി ഇവിടുന്ന് പോയി കഴിഞ്ഞാലും ഇവിടെയുള്ള ആളുകൾക്ക് ചികിത്സയ്ക്ക് ബുദ്ധിമുട്ടുണ്ടാവില്ല. കാരണം മെഡിക്കൽ കോളേജിൻ്റെ ഒ പി ഉണ്ട്, നഗരസഭയിൽ തന്നെ ആറോളം നഗര ആരോഗ്യ കേന്ദ്രങ്ങളുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു കുറവ് വരില്ല എന്നാണ് പറയുന്നത്. അംഗീകരിക്കാൻ പറ്റുമോ അതിനെ?
ഇല്ല, മഞ്ചേരി നഗരസഭയെ സംബന്ധിച്ചിടത്തോളം ഒരു ലക്ഷത്തിലധികം പോപ്പുലേഷനിലൊരു നഗരസഭയാണ്. രോഗികളുടെ എണ്ണം ദിനം പ്രതി കൂടിക്കൊണ്ടിരിക്കും. ഇപ്പോൾ രണ്ട് പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളാണെങ്കിലും രാവിലെ മുതൽ ഉച്ചവരെ അവിടെ പത്തിരുന്നൂറിലധികം ആളുകൾ വരുന്നുണ്ട്. അതുപോലെ തന്നെ നഗരസഭയിൽ ആറ് വെൽനസ് സെൻ്ററുകളിലും ഒരു മണിക്ക് ശേഷമുള്ള ഒ പിയിലും അതുപോലെ ഇരുന്നൂറോളം ആളുകൾ വരുന്നുണ്ട്. അങ്ങനത്തെ ഒരു സാഹചര്യമാണ് ഇപ്പോൾ മഞ്ചേരിയിൽ ഉള്ളത്. അതിനോടൊപ്പം പ്രസവ കേസ് ഏറ്റവും കൂടുതൽ ജില്ലയിൽ തന്നെ പ്രസവം നടന്നിരുന്നത് മഞ്ചേരി നഗരസഭയിൽ ജനറൽ ഹോസ്പിറ്റലിലായിരുന്നു. പക്ഷേ ഇന്ന് പ്രൈവറ്റ് സ്ഥാപനങ്ങളിലേക്ക് പോവേണ്ട ഒരു ഗതികേട് ഇന്ന് സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. നിങ്ങൾക്കറിയാം, പ്രവാസി ലോകം അതിൻ്റെ പ്രയാസം കൊണ്ട് ഇന്ന് ഒരുപാട് ആളുകൾ സാമ്പത്തികമായിട്ട് തൊഴിലില്ലായ്മയായിട്ട് സാമ്പത്തികമായിട്ട് പ്രയാസമുള്ള സാഹചര്യത്തിൽ ഒരു സ്ത്രീ ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ പോയി പ്രസവിച്ച് വരുമ്പോൾ ചുരുങ്ങിയത് മുപ്പതിനായിരം രൂപയെങ്കിലും അവർക്ക് വരും. കാരണം ഒന്നും ഇല്ലാതെ നടന്നിരുന്ന ജനറൽ ഹോസ്പിറ്റൽ ഇല്ലാത്തതുകൊണ്ട് ഈ ഒരു പ്രയാസം. അതുപോലെ തന്നെ ഒരുപാട് ഓപ്പറേഷനുകൾ, ഒരുപാട് ഓപ്പറേഷനുകൾക്ക് ഡേറ്റ് ഒരുപാട് സമയം നീട്ടിക്കൊടുക്കുന്ന ഒരു സാഹചര്യമാണ്. അപ്പോൾ ഈ ജനറൽ ഹോസ്പിറ്റൽ ഉണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് ജനങ്ങളെ ബുദ്ധിമുട്ടിക്കാത്ത രീതിയിലേക്ക് പോവാം. ഈ ഒരു സാഹചര്യം ഉള്ളതുകൊണ്ടും നഗരസഭയിൽ ജനറൽ ഹോസ്പിറ്റൽ മഞ്ചേരി മുനിസിപ്പാലിറ്റി നിലനിൽക്കണം എന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. മഞ്ചേരി ജനറൽ ഹോസ്പിറ്റൽ ഇവിടെ നിൽക്കുന്നത് മഞ്ചേരി മുനിസിപ്പാലിറ്റിക്ക് മാത്രമല്ല, ചുറ്റുപാടുള്ള തൃക്കലങ്ങോട്, ആനക്കയം, പുൽപ്പറ്റ പഞ്ചായത്തുകളും പാണ്ടിക്കാട് പഞ്ചായത്തൊക്കെ ഏക ആശ്രയം മഞ്ചേരി ജനറൽ ഹോസ്പിറ്റലാണ്. അതുകൊണ്ട് ഇത് ഒരിക്കലും ഇവിടുന്ന് പോകാൻ പാടില്ല എന്നാണ് ഞങ്ങളുടെ അഭിപ്രായം. താനൂർ വേറെ മന്ത്രിതലത്തിലുണ്ട്, അവിടെ കാലത്തിനനുസരിച്ച് മാറ്റം വരണ്ടേ. അവിടെ ഒരു ഹോസ്പിറ്റൽ അവിടെ ആവശ്യമാണ്, അവിടെ വേറെ കൊടുക്കട്ടെ.
പക്ഷേ ഒരു ജില്ലയിൽ രണ്ട് ജനറൽ ആശുപത്രി ഉണ്ടാവില്ലല്ലോ.
ആ അതൊക്കെ കാലത്തിനനുസരിച്ച് മാറ്റം വരേണ്ടി വരും. പരവാ തൃശ്ശൂർ ജില്ലയിൽ മറ്റു ജില്ലകളിലൊക്കെ അങ്ങനെ ഉണ്ടല്ലോ. അപ്പോൾ ആ മാറ്റങ്ങൾ ഇവിടെയും വരണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
എന്താണ് ഇതിൽ ഇവിടുന്നുള്ള സംവിധാനങ്ങൾ കുറയുന്നില്ല, പക്ഷേ താനൂരിൽ ഇത് കൊണ്ടുവരുന്നത് അനിവാര്യമാണെന്നാണ് മന്ത്രി പറയുന്നത്.
ഇതിനകത്ത് മഞ്ചേരി ജനറൽ ആശുപത്രി എന്ന് പറയുന്നത് മഞ്ചേരിയിൽ നേരത്തെ നമുക്കറിയാം, പിന്നെ ഇവിടെ ജില്ലാ ആശുപത്രി ആയിരുന്നു. ആ ജില്ലാ ആശുപത്രിയെ ജനങ്ങളെല്ലാവരും പിരിവെടുത്തുകൊണ്ടാണ് ഇവിടെ ഒരു വലിയ കെട്ടിടം നിർമ്മിക്കുന്നത്. ആ കെട്ടിടം നിർമ്മിച്ചുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യത്തിന്റെ സർക്കാർ ജനറൽ ആശുപത്രിയായി ഉയർത്തി. ഇപ്പോൾ ചെയർപേഴ്സൺ പറഞ്ഞു, ഇവിടെ ഈ പ്രസവം ഏറ്റവും കൂടുതൽ നടക്കുന്നത് ഇവിടെ സ്ത്രീകൾക്കും കുട്ടികളുടെയും ഹോസ്പിറ്റൽ മുന്നൂറ്റി അൻപത് ബെഡുകളോടുകൂടി ഈ ഏഷ്യയിലെ ഏറ്റവും കൂടുതൽ പ്രസവം നടക്കുന്ന പ്രദേശങ്ങളിലൊന്നായ മഞ്ചേരിയിലെ ആശുപത്രിയിൽ പിന്നെ സൗകര്യം ഒരുക്കിയതാണ്. പക്ഷേ ആ സ്ത്രീകളുടെ കുട്ടികളുടെ ആശുപത്രിയും അതുപോലെ അഞ്ഞൂറ്റൻപത് ബെഡുള്ള ജനറൽ ആശുപത്രിയും ഒരു ദിവസം ബോർഡ് മാറ്റി വെച്ചുകൊണ്ട് മെഡിക്കൽ കോളേജായി പ്രഖ്യാപിക്കുക. അത് പ്രഖ്യാപിക്കുന്നതോടുകൂടി ജില്ലാ ജനറൽ ആശുപത്രിയുടെ പ്രവർത്തനം ഇല്ലാതായി എന്നാണ് മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പ് പറയുന്നത്. എന്നാൽ അതിനുശേഷം പിന്നെ ഡി എച്ച് എസ് ഈ ജനറൽ ആശുപത്രി രണ്ടായിരത്തി പതിനാറിൽ പതിനെട്ട് ജനറൽ ആശുപത്രികളിൽ പതിനാറെണ്ണം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് വിട്ടുകൊടുത്തു. ആ കൂട്ടത്തിൽ മഞ്ചേരിയും വിട്ടുകൊടുത്തു.
രണ്ടായിരത്തി പതിനാറില്
രണ്ടായിരത്തി പതിനാറ് രണ്ടായിരത്തി പതിനാറ് ഓഗസ്റ്റ് മാസം ഇരുപത്തിയേഴാം തീയതിയാണ് ആ ഉത്തരവ്, പതിനേഴാം തീയതിയാണ് ആ ഉത്തരവ് ഇറങ്ങുന്നത്. ഇരുപത്തി ഒമ്പതാം തീയതി മഞ്ചേരി നഗരസഭാ കൗൺസിൽ ആ ഉത്തരവ് വാങ്ങിച്ചു. പക്ഷേ ആ ഉത്തരവ് നഗരസഭ പൂഴ്ത്തിവെക്കുക ചെയ്ത്. അത് സംബന്ധിച്ച് അങ്ങനെ ഉത്തരവ് കിട്ടിയെന്ന് പോലും പറഞ്ഞില്ല. യഥാർത്ഥത്തിൽ ആ ഉത്തരവ് കിട്ടിയ ഉടനെ തന്നെ ഇവിടെ ഉത്തരവ് കിട്ടുമ്പോഴുള്ള ഒരു ഒരു പ്രശ്നമുണ്ട്, ഞങ്ങൾ അംഗീകരിക്കുന്നുണ്ട്. കാരണം ആശുപത്രിയിൽ ജില്ലാ ജനറൽ ആശുപത്രി മെഡിക്കൽ കോളേജായി മാറിയിട്ടുണ്ട്, കെട്ടിടം മറ്റു സൗകര്യമില്ല. അപ്പോൾ ഞങ്ങൾ കൗൺസിലിനകത്ത് ഈ ഇത് അനുസരിച്ചത് ഏറ്റെടുക്കാൻ തീരുമാനിക്കുകയും അതിനാവശ്യമായ കെട്ടിട നിർമ്മാണത്തിനടക്കമുള്ള സൗകര്യം ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെൻറ്റ് സമീപിക്കുകയും ചെയ്തിരുന്നെങ്കിൽ ഇവിടെ സുന്ദരമായ ജനറൽ ആശുപത്രി നിലനിന്നിരുന്നു. ഈ ജനറൽ ആശുപത്രി മഞ്ചേരിക്ക് നഷ്ടപ്പെടുത്തിയതിൻ്റെ ഉത്തരവാദി ഇപ്പോൾ മഞ്ചേരി നഗരസഭയാണ്. എന്നിട്ട് ഞങ്ങൾ ബഹളവും ഞങ്ങൾ പ്രതിപക്ഷം വലിയ രീതിയിലുള്ള പ്രതിഷേധവും സമരവും ഒക്കെ നടത്തിയ സമയത്ത് ഇവരെന്ത് ചെയ്തു? ഇവർക്ക് ജനറൽ ആശുപത്രി വിട്ടുകൊടുക്കുന്നത് സർക്കാരാണ്. ഇവർ മെഡിക്കൽ കോളേജ് സൂപ്രണ്ടിന് കത്ത് കൊടുത്തു, ഞങ്ങൾ ഒ പി നടത്താൻ തയ്യാറാണ്. മെഡിക്കൽ കോളേജ് സൂപ്രണ്ടല്ലല്ലോ ചെയ്യേണ്ടത്. സൂപ്രണ്ട് സ്വാഭാവികമായിട്ടും മേലോട്ട് അയച്ചു. അതിന് എന്തെല്ലാം സൗകര്യമാണ് ഇവിടെ ഒരുക്കുന്നതെന്ന് ചോദിച്ചു. അതിന് മറുപടി കൊടുത്തില്ല. അതിനുശേഷം വീണ്ടും ഡി എം ഒ ഇവരോട് ചോദിച്ചു, നിങ്ങൾ നേരത്തെ ഇങ്ങനെ ജനറൽ ആശുപത്രി ഏറ്റെടുത്ത് നടത്താൻ തയ്യാറാണ് എന്ന് പറഞ്ഞിരുന്നല്ലോ, അതിന് നിങ്ങളിപ്പോഴും തയ്യാറാണോ എന്ന്. അപ്പോൾ അത് വെച്ചുകൊണ്ട് ഏറ്റെടുക്കണമെന്ന് ഞങ്ങൾ ആവശ്യമുയർത്തിയപ്പോൾ കൗൺസിലിനകത്ത് ഒരു തീരുമാനമെടുത്ത് ഏറ്റെടുക്കാൻ ഞങ്ങൾ പിന്നെ ടൗൺ ഹാളിനകത്ത് ജനറൽ ആശുപത്രിയുടെ ഒ പി നടത്താൻ തയ്യാറാണ് എന്ന് പറഞ്ഞ് ഡി എം ഒക്ക് കത്ത് കൊടുക്കുകയും അതേ പിറ്റേ ദിവസം തന്നെ എം എൽ എയും ചെയർപേഴ്സണും അടക്കമുള്ള ആളുകൾ മന്ത്രിയെ കണ്ട്, മന്ത്രിയെ കാണുമ്പോൾ ഞങ്ങളിങ്ങനെ കത്ത് കൊടുത്തിട്ടുണ്ട്, ആ കത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾക്ക് അനുമതി തരണം എന്ന് പറയുന്നതിന് പകരം ഇവിടുന്ന് ജനറൽ ആശുപത്രി മാറ്റരുത് എന്നാണ് പറഞ്ഞത്. യഥാർത്ഥത്തിൽ ജനറൽ ആശുപത്രി എന്ന് പറയുന്ന സംവിധാനം ഇവിടുന്ന് മാറ്റില്ല, അത് ബോർഡും അതിൽ അതിൻ്റെ നഗരസഭയാണ്.
ഒരുക്കുന്നത് നഗരസഭയായിരുന്നു എന്നാണ് പറയുന്നത്. എന്താണ് അതിൽ മറുപടി എന്താണുള്ളത്?
അല്ല, അതിന് മറുപടി ഞാൻ പറയട്ടെ, ഇതിൻ്റെ മറുപടി ഞാൻ പറയാം.
അത് അതായത്
ആ പറയൂ.
അതായത് രണ്ടായിരത്തി പതിനാറിലും ചെയർമാൻ ഞാൻ തന്നെയായിരുന്നു ഇവിടെ, വൈസ് ചെയർമാൻ വി പി ഫിറോസുമായിരുന്നു. അന്ന് അങ്ങനെ ഒരു ഉത്തരവ് വന്നിരുന്നു എന്ന് പറഞ്ഞു. നമ്മൾ ആ ഉത്തരവ് വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ മഞ്ചേരി സൂപ്രണ്ട് അന്ന് നന്ദകുമാറാണ്, ഡി എം ഒ സെക്കീന മേഡായിരുന്നു. അവരെ നേരിട്ട് നമ്മൾ ചെന്ന് കണ്ടു. ഇങ്ങനെ ഒരു ഉത്തരവ് വന്നിട്ടുണ്ടല്ലോ, അതുകൊണ്ട് നഗരസഭ ഇത് നടത്താൻ തയ്യാറാണ്. അപ്പോൾ എവിടെ നടത്തുമെന്ന് ചോദിച്ചപ്പോൾ ഞങ്ങൾ പറഞ്ഞത്, അവർ ചോദിച്ചതല്ല, നമ്മളതിൽ ചർച്ച വന്നാൽ എവിടെ നടത്തുക, നമ്മൾ ടൗൺ ഹാൾ വിട്ടു കൊടുക്കുക. ടൗൺ ഹാൾ തുടക്ക തുടക്കത്തിൽ നമുക്ക് അതിനുള്ള സജ്ജീകരണങ്ങൾ ചെയ്ത് കാരണം നമുക്ക് തുടങ്ങാമെന്ന് നമ്മൾ പറഞ്ഞു. അപ്പോൾ ഡി എം ഒ പറഞ്ഞു, അതുപോലെ തന്നെ നന്ദകുമാർ അദ്ദേഹം പറഞ്ഞു, ആ ഉത്തരവ് അങ്ങനെ അന്ന് വന്നു എന്നല്ലാതെ മഞ്ചേരി നഗരസഭ അന്ന് തന്നെ അത് പിൻവലിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് ബഹുമാനപ്പെട്ട മന്ത്രിനെ കാണാൻ എം എൽ എയും ഞങ്ങളും പോണത്. ഞങ്ങൾ യു ഡി എഫ് തലത്തിൽ തന്നെ ഞങ്ങൾ പോയിരുന്നു. അപ്പോൾ മന്ത്രി പറഞ്ഞത് അങ്ങനെ ഒരു ജനറൽ ഹോസ്പിറ്റൽ ഇപ്പോൾ അവിടുന്ന് പോയിട്ടില്ല, ഇപ്പോഴും അവിടെ നിലനിൽക്കുന്നുണ്ടെന്നാണ് പറഞ്ഞത്. അതായത് ഇവിടെ പിന്നെ ബഹുമാനപ്പെട്ട എം എൽ എ നിയമസഭയിൽ പല പ്രാവശ്യം അവതരിപ്പിച്ചപ്പോഴും മഞ്ചേരി ജനറൽ ഹോസ്പിറ്റലിൽ പോയിട്ടില്ല, പോകുന്നില്ല എന്നാണ് ഇപ്പോഴും മന്ത്രി പറഞ്ഞത്. നഗരസഭയ്ക്ക് അങ്ങനെ ഏറ്റെടുത്ത് ചെയ്യാൻ തയ്യാറാണ്, നഗരസഭ തയ്യാറാണ്. കാരണം അത് ചായക്കച്ചവടമല്ലല്ലോ. നമ്മളോട് പറഞ്ഞാൽ സർക്കാരിൻ്റെ ഒരു ഉത്തരവ് വന്ന് നടത്തണം എന്ന് പറഞ്ഞാൽ നടത്താതിരിക്കാൻ പറ്റില്ല. എല്ലാ നഗരസഭക്കും ഇങ്ങനെ ഒരു ബാധ്യത ഉണ്ടെങ്കിൽ മഞ്ചേരി നഗരസഭയ്ക്ക് എന്താ വ്യത്യാസം? ഞങ്ങൾക്ക് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം മെഡിക്കൽ കോളേജ് വലിയൊരു അനുഗ്രഹമാണ്. ഓരോ വർഷവും മുന്നൂറിലധികം കുട്ടികൾ ഇവിടുന്ന് ഇറങ്ങി പോകുന്നുണ്ട്, പഠിത്തം കഴിഞ്ഞ് ഇറങ്ങി പോകുന്നുണ്ട്.
അത് തന്നെ. അപ്പൊ ഇവര് ഈ കള്ളം
അല്ല, അപ്പോൾ ഈ സാഹചര്യത്തിൽ
അതായത് ഇത് ഇതിലുള്ള വിഷയം ഇപ്പോൾ ഇദ്ദേഹം ഇവിടെ സംസാരിച്ചല്ലോ.
പറയണോ അപ്പൊ?
ഇപ്പോൾ മഞ്ചേരി മെഡിക്കൽ കോളേജ് ജനറൽ ആസ്പത്രിയാക്കി, പിന്നെ ജനറൽ ആശുപത്രി മെഡിക്കൽ കോളേജായി ഉയർത്തിയപ്പോൾ ഇങ്ങനെ നഗരസഭയ്ക്ക് ഇങ്ങനെ ഒരു കത്ത് വന്നു എന്നാണ് ഇദ്ദേഹം പറഞ്ഞത്. കത്ത് വന്നിരുന്നു. അന്ന് ഞാനിവിടെ എച്ച് ഡി എസ് മെമ്പറാണ്. ആ ഓർഡർ ക്യാൻസൽ ചെയ്തിട്ടുണ്ട്. ആ.